നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലെ മുനിയറ എന്ന് പറഞ്ഞ സ്ഥലമാണേ. അടിമാലി നെടുങ്കണ്ടം റോഡാണ്. അതിൻ്റെ സെൻട്രലുള്ള ചെറിയ സിറ്റിയാണ് മുനിയറ. ഇവിടുന്ന് നമുക്ക് മൂന്നാറിനും രാജക്കാടിനൊക്കെ പോകുന്ന വഴിയുണ്ട്. അതുപോലെ നെടുങ്കണ്ടം ടൗണാണ് ഇതിൻ്റെ അടുത്ത് കിടക്കുന്നത് കേട്ടോ. ഇവിടെ അടുത്ത് എവിടെയൊക്കെ മുനിയറയൊക്കെ ഉണ്ട്. ആ മുനിയറയുടെ പേരിലാണ് ഈ സ്ഥലത്തിന് മുനിയറ എന്ന് പേര് വന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ ഈ ഭാഗങ്ങളിലുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മുനിയറയെ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് വന്നപ്പോൾ ഇതാ കരിമല എന്ന് പറഞ്ഞ സ്ഥലം എത്തിയേ. ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിലേക്കുള്ളൊരു വഴിയൊക്കെ കാണിക്കുന്നുണ്ട്. നല്ലൊരു കമാനവും ആർച്ചും ഒക്കെ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ഈ കരിമല അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്നേ. ഇതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് നല്ല കാഴ്ചകൾ കാണാം. പിന്നെ അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണേ. അത് നമുക്കൊന്ന് കണ്ടുവരാം. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുന്നുണ്ടോ, ഏകദേശം മൂന്നാർ ആ ഒരു മേഖല ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇച്ചിരി കൂടെ കാലാവസ്ഥ ക്ലിയർ ആണെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ കുത്തുങ്കൽ ഭാഗം കാണാം. കുത്തുങ്കൽ ആ വെള്ളച്ചാട്ടം കണ്ടോ അവിടെ? കുത്തുങ്കല വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. അധികം വെള്ളമൊന്നുമില്ല, മഴയൊന്നും കാര്യമായിട്ട് പെയ്തിട്ടില്ലല്ലോ അതുകൊണ്ട്. പിന്നെ ഇതാ കരിമല അമ്പലം. ഇതിൻ്റെ ഒരു ആർച്ചാണ് നമ്മളാ വഴി സൈഡിൽ കണ്ടതേ. അവിടെ നമ്മളിങ്ങോട്ട് കയറി വന്ന് നല്ല ഭംഗിയുള്ളൊരമ്പലം, ഒരു അയ്യപ്പ ക്ഷേത്രമാണേ. പിന്നെ നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ് ഇത്. നമ്മളിവിടെ വന്നപ്പോൾ രണ്ടുപേരെ പരിചയപ്പെട്ടു. ഇവിടെ അടുത്തുള്ളതാണ്. പേരെന്നാ? സുധീഷോ? സുബീഷ് അല്ലേ? ആ ആ. ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. ആ, നെല്ലിയ കായുണ്ടോ? പറിച്ചു തീർന്നല്ലേ? നല്ലൊരു നെല്ലിക്കല. ആ, കുറേ നെല്ലിക്കയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്നതിൽ നല്ല നെല്ലിക്ക ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ തീർന്നു പോത്തേ കുറച്ചൊക്കെ ഉള്ളൂ. അമ്പലത്തിൻ്റെ അടുത്തുനിന്നുള്ളൊരു കാഴ്ചയൊക്കെ ഉണ്ടോ? നല്ലൊരു ഒരു ചെറിയൊരു മൊട്ട കുന്നിൻ്റെ മുകളിലെ അമ്പലം ഇരിക്കുന്നു കേട്ടോ. നല്ല കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. ആ ആ ഇപ്പം നമ്മൾ വട്ടക്കണ്ണിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ആ കാണുന്ന വഴിയില്ലേ, അത് നെടുങ്കണ്ടം രാജാക്കാട് റോഡാണേ. നമ്മൾ മുനിയറയിൽ നിന്ന് ഷോർട്ട് കട്ടായിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. നമ്മൾ ഇടത്തോട്ട് വേണം പോകാനായിട്ട്. ആ മാരുതി ഒമിനി പോകുന്നുണ്ട്, അത് നെടുങ്കണ്ടത്തേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ വന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലം കുത്തുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ ഈ പള്ളിവക ഒരു സ്കൂളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ആ കവാടമൊക്കെ രണ്ട് വാഗമരങ്ങളൊക്കെ പൂത്തിങ്ങനെ നിൽക്കുന്നുണ്ടോ. LP സ്കൂളാണ് കേട്ടോ. പിന്നെ UP സ്കൂളും മറ്റുള്ള സ്കൂളുമൊക്കെ നല്ല ഭംഗിയുള്ളൊരു സ്കൂളാണ് കുത്തുങ്കൽ LP school. ഒത്തിരി ആ ചുവരിലൊക്കെ ഒത്തിരി ചിത്രം വരച്ച് വെച്ചിട്ടുണ്ടേ.
നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ലായിരുന്നു. കളറോ പെയിൻറ്റോ ഒന്നും കാര്യമായിട്ടൊന്നും സ്കൂളിനില്ലായിരുന്നു. അങ്ങ് ദൂരെയായിട്ട് കുത്തുങ്കൽ പള്ളി നമുക്ക് കാണാം കേട്ടോ. നമുക്ക് അവിടെ കയറി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. കുത്തുങ്കലെ പള്ളിയുണ്ടോ? ഇതിനെ സ്ലീവാമല പള്ളി എന്നാണ് പറയുന്നത് കേട്ടോ. സെൻറ്റ് ബെനഡിക്റ്റ് ദൈവാലയമാണിത്, സ്ലീവാമല പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു കാഴ്ച ഉണ്ടോ, വളരെ മനോഹരമായി. അതിൻ്റെ മുറ്റത്തൊരു മാവൊക്കെ ഉണ്ട്, നിറച്ച് മാമ്പഴം ഉണ്ടാകുന്നൊരു മാവ്. ഈ റോഡ് ഇപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ മൂന്നാറിനൊക്കെ പോകാനുള്ള എളുപ്പ വഴിയായി കേട്ടോ. അല്ലെങ്കിൽ പൂപ്പാറ വഴിയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് പോകണമായിരുന്നു. ഇപ്പോൾ യാത്രക്കാർക്കൊക്കെ ഈ വഴി പോയാൽ രാജാക്കാട് ചെന്നിട്ട് പെട്ടെന്നങ്ങ് ആനച്ചാലിലേക്കൊക്കെ മാറാം. സേനാപതി ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം. മുകളിൽ കുത്തുങ്കൽ ടൗണാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വഴി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു പാലമൊക്കെ കേട്ടോ. കറക്റ്റ് സമയത്തിന് ബസ് വന്നു. ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ, അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചാൽ വന്നേ. പാലത്തിന് തീർത്ത് വീതി കുറഞ്ഞൊരു പാലം കേട്ടോ. മഴയൊക്കെ പെയ്ത് പുഴയൊക്കെ ഇങ്ങനെ കുറേശ്ശെയൊക്കെ വെള്ളമൊക്കെ ആയി വരുന്നൊരു കാഴ്ച ഉണ്ടോ. ആ വെള്ളം ഇങ്ങ് താഴോട്ടൊരു ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ടേ, ആ മരങ്ങൾക്കിടയിൽ കൂടെ. അങ്ങോട്ട് ശരിക്കും നമുക്ക് കാണാമല്ലോ. കാണണമെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ഒരു വഴിയുണ്ട്, അങ്ങോട്ട് ഇറങ്ങിപ്പോകണം. അത് ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണ്. ഒരു കാട്ടരുവി ഒഴുകുന്നുണ്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുത്തുങ്കൽ സിറ്റിയിലോട്ട് കയറി വന്നേ. ആ വഴി നേരെ ചെമ്മണ്ണാറിനുള്ളതാണ്. പിന്നെ ഇങ്ങോട്ട് രാജാക്കാട്, നമ്മൾ രാജാക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഒരു കാഴ്ച കാണാവേ, ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് വരുന്ന കേട്ടോ. കുത്തുങ്കൽ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടിരുന്നതാണേ. താഴോട്ട് ആ പൈപ്പ് നീണ്ടു പോകുന്ന കാണാം. അപ്പോൾ ഇത് താഴെ പന്നിയാറുകുട്ടിക്കോ പനംകുട്ടിക്കോ ഒക്കെയാണ് എത്തിക്കുന്നത് കേട്ടോ വെള്ളം. കുത്തുങ്കൽ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കുള്ളൊരു ചെറിയ വഴിയായത് കേട്ടോ. പക്ഷേ ഇപ്പോൾ അവിടെ കാര്യമായിട്ട് അത്ര വെള്ളമൊന്നും ഇല്ല. അവിടുത്തെ ഒരു കാഴ്ച പറഞ്ഞാൽ നമ്മൾ മൂന്നാർ മറയൂർ കാന്തല്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഇറച്ചിൽപ്പാലമുണ്ട്. അവിടുത്തെ ഒരു വെള്ളച്ചാട്ടം പോലത്തെ വെള്ളച്ചാട്ടമാണ് ഇവിടെ ഉള്ളത്. പുഴയൊക്കെ ഇതാ വറ്റി വരണ്ട് കിടക്കുക കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഉള്ളേ. പക്ഷെ മുകളിലെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ആൾക്കാർ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ആ കാണുന്നേ ഉള്ളൂ കേട്ടോ, ആ വീഴുന്നൊരു വെള്ളമേ ഉള്ളൂ കാണാനായിട്ട്. ആ കാണുന്നതാണ് കേട്ടോ കുത്തുങ്കൽ വാട്ടർഫാൾസ്, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എങ്ങനെയുണ്ട്? മഴയൊക്കെ പെയ്ത് നല്ലപോലെ വെള്ളമായാൽ ഓക്കെയാണ്. കൂറ്റൻ പാറക്കെട്ടുകളാണ് കേട്ടോ ഇങ്ങ് താഴോട്ടല്ലേ ഉള്ളേ. പക്ഷേ നല്ല മഴക്കാലത്ത് ഈ പാറയുടെ ഒക്കെ മുകളിൽ കൂടെ വെള്ളം ചാടിപ്പോട്ടോ. ഇതൊക്കെ വാട്ടർഫാൾസ് കാണാൻ വന്നതാണ് കേട്ടോ. ഉണ്ടോ, വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ. നല്ല മഴയൊക്കെ പെയ്താൽ നല്ല അടിപൊളി വെള്ളമൊക്കെ കാണും. പക്ഷേ എങ്കിലും ഇപ്പം ഇതിലേ വരുന്ന യാത്രക്കാരൊക്കെ, ട്രാവലറിലൊക്കെ വരുന്ന ആളുകളൊക്കെ ഇത് കാണാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബല്ലേ. അതും അങ്ങനെ ഈ പഞ്ചസാരയൊക്കെ പൊടിഞ്ഞു വീഴുന്ന പോലെ ഒക്കെ കാണുമ്പോഴേ അല്ലേ, നോക്കി നടന്നില്ലെങ്കിൽ കാലൊക്കെ തെന്നുവേ. മുഴുവൻ പാറക്കെട്ടാ. നല്ല മഴയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ പുഴയൊക്കെ ഇങ്ങനെ നിറഞ്ഞു ഒഴുവായിരിക്കും അല്ലേ. നാട്ടിൻപുറമൊക്കെ നല്ല തകർപ്പൻ മഴയാണ്. നമ്മുടെ ഇടുക്കിയിലെ മഴ കുറവുള്ളൂ. ഇടുക്കിയിൽ മഴ പിടിച്ചാൽ പിന്നെ മാറത്തില്ല. എത്തിയേ നമ്മൾ കുത്തുങ്കലിൽ നിന്നൊക്കെ കയറി വന്ന വഴിയാണത്. നേരെ കിടക്കുന്ന വഴി പൂപ്പാറയ്ക്ക് പോകുന്ന റോഡ്. ഇതിങ്ങനെ rajakadu നമ്മൾ മുല്ലക്കാനം, ellakkal, കുഞ്ചിത്തണ്ണിയൊക്കെ പോകുന്ന വഴിയാട്ടോ. നമ്മൾ മുല്ലക്കാനം എത്തി കേട്ടോ. ഇവിടുന്നും വഴി തിരിയുന്നുണ്ടേ. നമുക്ക് ഇവിടുന്ന് വഴി തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ ബൈസംവാലിക്കൊക്കെ ആ വഴിക്ക് പോകാം. ബൈസംവാലി, മുട്ടുകാട്, പൂപ്പാറയ്ക്കൊക്കെ അതിലേ പോകാം. നമ്മളിപ്പുറത്തെ വഴിക്കാണ് പോകേണ്ടത്, കുഞ്ചിത്തണ്ണി വഴിക്കൊക്കെ. നേരെയുള്ള വഴി പണി നടക്കുവാന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ മുല്ലക്കാനത്ത് നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. മഴ മെല്ലെ ചാറുന്നുണ്ടേ. ഇനി കോട്ടും സൂട്ടൊക്കെ എടുത്തിട്ടേക്കാം. നമ്മൾ തേക്കങ്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. അതാണ് ശരിക്കും മുല്ലക്കാനത്ത് നിന്ന് ഇറങ്ങി വരുന്ന വഴി. പക്ഷേ നമ്മളിപ്പോൾ വന്നത് ഇതാ മോളിൽ ആ വഴി കൂടിയാണ്. അതിലേ വന്നിട്ട് ഇങ്ങനെ വന്ന് നമുക്ക് ellakkal Kunchithanni ഭാഗത്തേക്ക് പോവാം. നമ്മളിപ്പം ellakkal വന്ന് നിൽക്കാം കേട്ടോ. ellakkal Sreenarayanapuram വാട്ടർഫാൾസാണ് ഇതിൻ്റെ താഴെയുള്ളത്. ഇവിടെ നല്ല സിപ്പ് ലൈനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് കണ്ടു പോവാം. താഴെ ഇച്ചിരി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളുണ്ട്. മഴ കുറവാണ്, കാരണം അധികമൊന്നും കാണത്തില്ല. എന്നാലും ഉള്ളതൊക്കെ നമുക്ക് കാണാം. ജീപ്പ് സഫാരി കിടക്കുന്നുണ്ടോ ഈ ഭാഗത്തേക്ക് വന്നാൽ നമുക്ക് അതാണ് കൂടുതൽ കേട്ടോ. പിന്നെ നമുക്ക് സിപ്പ് ലൈൻ്റെ കാഴ്ചകളൊന്ന് കണ്ടുവരാം. സിപ്പ് ലൈൻ ഇപ്പോൾ പോകണ്ടോ? ആ, സിപ്പ് ലൈൻ പോകാൻ തയ്യാറെടുക്കുന്നു. അവിടെ നിന്ന് ഒരാൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടേ. ഇനിയിപ്പോൾ ഈ പിള്ളേർ അങ്ങോട്ട് പോകും.
அவங்க கிட்ட சொல்லுங்க, கை பிடிச்சு பாப்பா, டைட்டா புடிச்சுக்கோ. வேணாம், விட்டுருங்க.
അല്ലേ, അടിപൊളി ഫോട്ടോ പോയിൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാവേ. ഇതിനൊക്കെ എക്സ്ട്രാ ചാർജ് ഉണ്ടെന്ന് തോന്നുന്നു. നല്ലൊരു ഏറുമാടം ഇവിടെ ഫോട്ടോ പോയിൻ്റ് ഇട്ടിരിക്കുന്നുണ്ടോ. ഒരു 30-40 ഫോട്ടോ എടുക്കുന്നതിന് ഏതാണ്ടൊരു 600 രൂപ അവർ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഏറുമാടമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയ സിപ്പ് ലൈൻ പോയൊരു ഇതാ വീണ്ടും ഇവിടെ തിരിച്ചു വന്നു കേട്ടോ. 500 രൂപയാണ് ഒരു സിപ്പ് ലൈൻ ചാർജ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഇപ്പം നല്ലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ കയറി ഇരുന്ന് ആടുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാവേ. അതുപോലെ ഇതിനകത്ത് ഒരു ഏറുമാടം നമ്മളിങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഉള്ള പോലെ ഇതാ ഇതുണ്ടോ, ഇതിലിരുന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഇവിടെ ഇതിനകത്ത് നല്ലൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഇവിടുത്തെ ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, അതുപോലെ സ്ക്വാഷുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ, അച്ചാറ്, ഉപ്പിലിട്ടത് എല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വഴി ഇറങ്ങി വരുമ്പോൾ കുറച്ച് ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരുടെ തന്നെയാണോ അതെല്ലാം? ചേച്ചി എന്നാ പറയുന്നു? ഓ, മുകളിലത്തെ അവരുടെ തന്നെ ഇവിടെ ഒരു ഫിഷ് സ്പാ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഫിഷ് മസാജിങ് പരിപാടിയൊക്കെയാണ്. ഇപ്പം നിലവിൽ ആളില്ല. ആൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഫിഷ് മസാജിങ് കിട്ടുന്നതാണ്. കണ്ടോ, ഇതിനുള്ളിൽ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം സിപ്പ് ലൈൻ ഒരെണ്ണം പോയി കേട്ടോ. ഇനി നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. വെള്ളമില്ല കാര്യമായിട്ട്, എങ്കിലും 25 രൂപയാണ് ഇവിടെ ടിക്കറ്റ്. ടിക്കറ്റ് കൗണ്ടർ ഇതാണ്. കുറച്ച് ആൾക്കാരൊക്കെ താഴെ പോയിട്ട് കയറി വരുന്നുണ്ടേ. മഴയിടയ്ക്ക് പെയ്യാതിരുന്നാൽ മതിയായിരുന്നു.
ഇവിടെ ഒരു വാച്ചിങ് ഗാലറി ഉണ്ടേ, നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കാം. താഴോട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ തോന്നും. ആ നല്ല സെറ്റപ്പായിട്ടൊരു കാഴ്ചയാണ്. അതുകൊണ്ട് അവിടെ മഞ്ഞിറങ്ങി വരുന്ന നോക്കി. ഇനി ഇവിടെ ഒരുപാട് അത്തിമരമുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം നിലവിൽ താഴോട്ട് ആൾക്കാർ കുറവാണ്. പക്ഷെ വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ടാണ് മുകളിൽ ആൾക്കാർ നിൽക്കുന്നത് മുഴുവൻ. സിപ്പ് ലൈനിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ വഴി സൈഡിലൊക്കെ ഒത്തിരി കടകളൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. തൊപ്പി, കുരുവിക്കൂട്, ചായ, കാപ്പി, ഫ്രൂട്ട്സ്. നോക്കിയാൽ പുഴയിലൊട്ടും വെള്ളമില്ല, ശകലം വെള്ളമുള്ളൂ. താഴെ വെള്ളച്ചാട്ടം അത്ര സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഷോപ്പുണ്ടേ, ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ് ഒക്കെയാണ്. ഇനി ഇവിടെ ഒരു ആമ്പൽക്കുളം ഉണ്ടേ, അതിലും വെള്ളം വറ്റി കിടക്കുക. അതിലേക്ക് വെള്ളം അവർ പമ്പ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുവാണേ. പക്ഷെ നിലവിലിപ്പോൾ ആമ്പലൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയും ആൾക്കാർക്ക് ഇരിക്കാനുള്ളൊരു നല്ല സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ. നല്ല വെയിലത്തൊക്കെ വന്നാൽ കുറച്ചേരം ഇവിടെയൊക്കെ കയറി ഇരിക്കാൻ പറ്റും. ഇവിടെ ഇരുന്ന് നമുക്ക് പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ടേ, ഒരു ഷെൽട്ടറും ഫോട്ടോ പോയിന്റും കൂടെയാണ്. കണ്ടോ പ്രകൃതിയുടെ കാഴ്ചകൾ. നമുക്ക് ഈ ഏലക്കിലേക്ക് വരാനായിട്ട് രാജാക്കാട് നിന്ന് വരാൻ പറ്റും, കുഞ്ചിത്തണ്ണി വഴി. അതുപോലെ തന്നെ മൂന്നാറിൽ നമ്മൾ ആനച്ചാൽ വന്നിട്ട് ആ വഴിക്കൊന്നും വരാൻ പറ്റുമേ. അവിടെ നിന്നൊക്കെ ഓഫ് റോഡ് ജീപ്പും സ്വന്തം വാഹനം ഉണ്ടെങ്കിലും വരാം. ഈ വഴിക്ക് ബസ് റൂട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ വാഹനം അല്ലെങ്കിൽ ഓഫ് റോഡ് ജീപ്പ്, ടാക്സി വാഹനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളേ. ചെടി നന്നാക്കിക്കൊണ്ടിരിക്കുക അല്ലേ.
സാറേ എവിടുന്ന് വരുന്നേ?
ഞാൻ കട്ടപ്പന. ഒന്ന് തട്ടിക്കേ, സൗണ്ട് കേൾക്കുന്നോ? അത് തട്ടിക്കേ. ഇതുണ്ട് ഇതിന് വെറൈറ്റി ആയിട്ടുള്ള സൗണ്ട് നോക്കി. ഇത് കൊള്ളാം അല്ലേ. പിന്നെ ഇവിടെ കുറേ മണികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഈ സിപ്പ് ലൈനാണ്. പുഴയിലേക്ക് താഴേന്ന് പോയി നോക്കാം അല്ലേ. മോളിൽ കിടന്ന ആമ്പലൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ.
പക്ഷെ ജാമ്യം കിട്ടൂല. പിന്നെ.
അവിടെ കുറച്ച് പിള്ളേരൊക്കെ നിൽപ്പുണ്ട്. ഈ പുഴ കണ്ടോ, കല്ല് മുഴുവൻ തെളിഞ്ഞ് കിടക്കുന്നത്. ഇതിന് മുകളിൽ കൂടെ ഒക്കെ നല്ല രീതിയിൽ വെള്ളം ചാടിക്കൊണ്ടിരുന്നതാണേ. മഴ പെയ്ത് വെള്ളമായി കഴിയുമ്പോൾ അങ്ങനെയാവും. അപ്പോൾ നമുക്ക് താഴോട്ടൊന്ന് പോയിട്ട് വരാം. ഇവിടെ നോക്കി നടന്നില്ലെങ്കിൽ കമ്പിയിലും കല്ലിലൊക്കെ തട്ടി വീഴും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിലത്ത് നോക്കി തന്നെ നടക്കണം ഇവിടെ വന്നു കഴിയുമ്പോൾ. വീണ്ടും സിപ്ലൈൻ. ഇത് നമുക്ക് ഇത് തന്നെ എടുക്കാനേ നേരമുള്ളല്ലോ. താഴോട്ടൊക്കെ വെള്ളം പോയി കുത്തി മറിഞ്ഞുള്ള ഒരു സംഭവം കണ്ടു. ഇതാണ് ഈ പുഴയുടെ ഒരു പ്രത്യേകത കേട്ടോ. വലിയ അരുവിയൊക്കെ വരുമ്പോഴേ വെള്ളം ഒഴുകി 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 ഇങ്ങനെ കുഴിയാവുകേ. നമ്മളാ വെള്ളത്തിലൊക്കെ ഇറങ്ങി നടക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുഴിക്കകത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല കേട്ടോ. ചെമ്പകം പൂത്ത് നിൽക്കുന്നുണ്ടോ? അധികം പോകുന്നില്ല. താഴോട്ട് കുറച്ചുകൂടെ ഇറങ്ങിപ്പോകാനുണ്ടേ. താഴെ ആളില്ലാന്ന് തോന്നുന്നു. ആ താഴെ ആളുണ്ട്, ആൾക്കാരുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നു. ഇതിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞാണേ കുറച്ച് ദൂരം നമ്മളിങ്ങനെ ഇറങ്ങി വരണം കേട്ടോ. വെള്ളം കുറവായതുകൊണ്ട് വലിയൊരു വെള്ളച്ചാട്ടവും നമ്മൾ പ്രതീക്ഷിക്കണ്ട. വെള്ളം കുറവാണ് കേട്ടോ. നല്ല മഴയത്തൊക്കെ ആ സൈഡ് കംപ്ലീറ്റ് തകർത്തു വാരി. ഇവിടെ നമുക്ക് എറിച്ചിലടിച്ചിട്ട് നിൽക്കാൻ പറ്റിയല്ലേ, അതുപോലെ വെള്ളമായിരിക്കും. ഒരു അരുവി റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
நான் சாயந்தரம் நல்லா.
ആ ഇപ്പോഴാണ് ആൾക്കാർ ഇറങ്ങി വരുന്നത്. ചെറിയൊരു പാർക്ക് പോലെയൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ടേ. ഇതിൻ്റെ അകത്തോടെ ആൾക്കാർ താഴോട്ടൊക്കെ ഇറങ്ങിപ്പോവും. ആ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡുണ്ടല്ലോ, അതിലൊക്കെ വെള്ളം ചാടുന്ന ഒരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നേ. പക്ഷെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് കാണാനില്ലെന്ന് മാത്രം.
ആ വാച്ചിങ് ബ്രിഡ്ജിൻ്റെ അടിവശം കണ്ടോ, അതെങ്ങനെയാണ് നിർത്തിയിരിക്കുന്നത് നോക്കി. ഇതിലേ ഒരു വഴിയുണ്ട്. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്നും അധികം ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ അന്നേരമൊക്കെ ഭയങ്കര വെള്ളമായതുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇതിലേ പോയാൽ നമുക്ക് അപ്പുറത്തെ റിസോർട്ടിൻ്റെ അവിടെ പോയി കയറാൻ പറ്റും കേട്ടോ. ആ ഇവിടെ വാണിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടോ? വാച്ചിങ് ഗാലറി ഉണ്ടോ? താഴെ കൂടെ വെള്ളം ഒഴുകുന്നുണ്ടോ? ഇതുണ്ടോ കുഴി, ചതിക്കുഴികൾ. ഇതിനകത്തൊന്നും കാല് പെട്ട് പോകരുത്. ഇവിടെയൊക്കെ പാറയൊക്കെ കുത്തി നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ തകർത്ത് വാരി ഒഴുകി പോകുന്നൊരു സംഭവമാണ് കേട്ടോ മഴയൊക്കെ ആയി കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ നമുക്കിവിടെയൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ട അരുവി റിസോർട്ടുണ്ട്, അതിൻ്റെ മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ കേട്ടോ. ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. റിപ്പിൾ വാട്ടർഫാൾസിൻ്റെ ഈ താഴ്ഭാഗത്ത് ഞാൻ ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ലായിരുന്നു. ഇന്നത് നമുക്ക് ഇറങ്ങി വരാൻ പറ്റിയിട്ടുണ്ട്. ആ അരുവി ഒഴുകി വരുന്നുണ്ടോ? ഇങ്ങനെയൊന്നുമല്ല, നല്ല ശക്തമായിട്ട് ഒഴുകി വരുന്നതായിരുന്നു. വെള്ളം കുറവായതുകൊണ്ടാണ്. അല്ലെ നമുക്ക് ഇവിടെ ഒന്നും വന്ന് നിൽക്കാനുള്ള ഒരു അവസരം കിട്ടത്തില്ല. ആ വാച്ചിങ് ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് അവിടെ കാണാൻ പറ്റുള്ളൂ, താഴോട്ടും മുകളിലോട്ടും കാണാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ തൽക്കാലം വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.